തമിഴ് കോമഡി നടൻ സൂരി. നിങ്ങൾക്ക് ഇങ്ങനെയൊരു നടനെ അറിയാമോ? തന്റെ ചെറുപ്പകാലത്ത് വെറും 50 രൂപ ദിവസക്കൂലി കിട്ടാൻ വേണ്ടി പെയിന്റ് പണിക്ക് പോയിക്കൊണ്ടിരുന്ന ഒരു ദാരിദ്ര്യം പിടിച്ച കുടുംബത്തിലെ പയ്യൻ. അങ്ങനെ ഇരുന്ന പയ്യൻ തമിഴ് സിനിമയിലേക്ക് കടന്നുവന്ന് പൊറോട്ട സൂരി എന്നറിയപ്പെട്ടു. നായകന്റെ ഒപ്പം കോമഡി ചെയ്യാനുള്ള റോളായിരുന്നു സൂര്യയ്ക്ക് സിനിമകളിൽ കിട്ടിയിരുന്നത്. തമിഴ് സിനിമയിലെ ഒരു പ്രധാനപ്പെട്ട ഘടകമാണ് കോമഡി. ഓരോ കാലഘട്ടത്തിലും അവിടെ ഒരു പോപ്പുലർ കോമഡി ആക്ടർ ഉണ്ടാവും, വടിവേലു, വിവേക് എന്നിവരെ പോലെ. സന്താനം എന്ന കോമഡി ആക്ടർ കത്തിനിന്ന സമയത്തായിരുന്നു സൂര്യയുടെ കടന്നുവരവ്. കിട്ടിയ സ്പേസിലൊക്കെ സൂര്യ നന്നായി തന്നെ സ്കോർ ചെയ്തു. ഇതുകൊണ്ട് കുറേ സിനിമകളിൽ സെക്കൻഡ് കോമഡിയനായി പല ഡയറക്ടർമാർ സൂര്യനെ കാസ്റ്റ് ചെയ്തു. സന്താനം കോമഡിയൊക്കെ വിട്ട് ഹീറോ റോളിലേക്ക് പോയപ്പോൾ തമിഴ് സിനിമയിലെ മെയിൻ കോമഡി ആക്ടറായിട്ട് സൂര്യ മുന്നിലേക്ക് വന്നു. തമിഴിൽ ടോപ്പ് ആക്ടേഴ്സിന്റെ പടങ്ങളിലെല്ലാം കോമഡിയനായിട്ട് സൂര്യ വന്നു. അങ്ങനെ തന്റെ മാർക്കറ്റ് നന്നായി കേറിയെന്ന് മനസ്സിലാക്കിയ സൂരി ഒരു സിനിമയ്ക്ക് 1 കോടി വരെ സാലറി വാങ്ങിത്തുടങ്ങി. ചില സിനിമകളിൽ 1.5 കോടി വരെ വാങ്ങിയിട്ടുണ്ട്. അത്രക്കും സൂര്യയുടെ മാർക്കറ്റ് ഉയർന്നിരുന്നു. പിന്നീട് തമിഴ് സിനിമയിലേക്ക് കുറേ കോമഡി ആക്ടേഴ്സ് കടന്നുവന്നു. ഇത് മനസ്സിലാക്കി സൂരി ഇനിയും കോമഡി റോളിൽ നിന്നാൽ ഫീൽഡ് ഔട്ട് വരെ ആവാൻ സാധ്യതയുണ്ടെന്ന് മനസ്സിലാക്കി തന്റെ ഇപ്പോഴുള്ള മാർക്കറ്റ് വെച്ച് ഹീറോ റോളുകൾ ചെയ്യാമെന്ന് തീരുമാനിക്കുന്നു. വിടുതലൈ എന്ന സിനിമ കൊണ്ട് നായകനായ ആദ്യ സിനിമ തന്നെ സൂരി വൻ ഹിറ്റടിച്ചു. ഒരു ഹീറോ ആയിട്ട് സൂര്യയെ ജനങ്ങൾ സ്വീകരിച്ചു എന്ന് മനസ്സിലാക്കിയ പ്രൊഡ്യൂസർമാർ സൂര്യനെ വെച്ച് പടം ചെയ്യാൻ മുൻപോട്ട് വന്നു. ഗരുഡൻ എന്ന സൂര്യയുടെ രണ്ടാമത്തെ hero role cinema Tamil Nadu box office പൊളിച്ചടുക്കി. സൂര്യയുടെ എല്ലാ സിനിമകളും വലിയൊരു ജനക്കൂട്ടാരെ തന്നെ തിയേറ്ററിലേക്ക് കൊണ്ടുവന്നു. ഇതോടെ സൂരി എന്ന നടന്റെ സാലറിയും ഒരുപാട് മുന്നിലേക്ക് വന്നു. ഇപ്പോൾ സൂര്യ ഒരു സിനിമയ്ക്ക് വാങ്ങുന്ന പ്രതിഫലം കേട്ടാൽ ഞെട്ടും. വെറും 50 രൂപ കൂലി വാങ്ങിക്കൊണ്ടിരുന്ന പണിക്കാരൻ ഒരു നടനായിട്ട് ഇപ്പോൾ വാങ്ങുന്ന പ്രതിഫലം 8 കോടിയാണ്. വിടുതലൈ രണ്ടാം ഭാഗം, മാമൻ എന്ന അവസാനത്തെ രണ്ട് സിനിമകൾക്കും സൂരി 8 കോടിയാണ് പ്രതിഫലം വാങ്ങിയത്. മാമൻ എന്ന സിനിമ തമിഴ്നാട്ടിൽ വൻ വിജയമായിരുന്നു. നിലവിൽ 10 കോടി വരെ പ്രതിഫലം വാങ്ങാനുള്ള മാർക്കറ്റ് സൂര്യയ്ക്ക് തമിഴ്നാട്ടിലുണ്ട്. യാതൊരു സിനിമാ പാരമ്പര്യമില്ലാതെയാണ് സൂരി ഇത്രയുമൊക്കെ നേടിയത്.